കോഴിക്കോട് കൊടുവള്ളി സ്വദേശിയായ സ്വർണപ്പണിക്കാരനെ തട്ടിക്കൊണ്ടുപോയി സ്വർണം കവർന്നതായി പരാതി.
കർണാടക അതിർത്തിയായ ഗുണ്ടൽപേട്ട് ചാമരാജനഗർ റൂട്ടിൽ വെച്ച് കാറിലെത്തിയ പന്ത്രണ്ടംഗ സംഘമാണ് സ്വർണം മോഷ്ടിച്ചത്.
ഒരു കിലോയ്ക്ക് മുകളിൽ സ്വർണ്ണമോഷണം പോയിട്ടുണ്ട്. കർണാടക പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ ഇരുപതിനാണ് കൊടുവള്ളി സ്വദേശിയും സ്വർണ്ണപ്പണിക്കാരനുമായ വിനുവിനെയും ഡ്രൈവർ സമീറിനെയും കരകുള ചെക്ക് പോസ്റ്റിന് സമീപത്ത് വെച്ച് മൂന്ന് കാറുകളിലായി എത്തിയ പന്ത്രണ്ടംഗ സംഘം തട്ടിക്കൊണ്ടുപോയി സ്വർണം തട്ടിയെടുത്തത്. കർണാടകയിൽ നിന്നും കൊണ്ടുവരുന്ന സ്വർണം കേരളത്തിലെത്തിച്ച് ആഭരണങ്ങളാക്കി നിർമ്മിച്ച് തിരിച്ചു നൽകുന്നതാണ് വിനുവിന്റെ ജോലി. തങ്ങളുടെ റൂട്ട് സ്ഥിരമായി അറിയുന്നവരാണ് ഈ മോഷണത്തിന് പിന്നിലെന്നാണ് ഇവർ പറയുന്നത്. തുടർന്ന് ഗുണ്ടൽപേട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
ಫಿರ್ಯಾದುದಾರರಾದಂಥ ವಿನು ಸನ್ ಆಫ್ ಕೃಷ್ಣನ್, ನಲವತ್ತೊಂಬತ್ತು ವರ್ಷ, ಕೊಡವಳ್ಳಿ ಗ್ರಾಮ, ಕ್ಯಾಲಿಕಟ್, ಇವರು ಗುಂಡ್ಲುಪೇಟೆ ಪೊಲೀಸ್ ಠಾಣೆಗೆ ಹಾಜರಾಗಿ ಒಂದು ದೂರನ್ನು ನೀಡಿದ್ದಾರೆ. ಆ ದೂರನ್ನು ಸ್ವೀಕರಿಸಿಬಿಟ್ಟು ಠಾಣೆಯಲ್ಲಿ ಈಗ ಪ್ರಕರಣವನ್ನು ದಾಖಲಿಸ್ಕೊಂಡಿದ್ದೀವಿ.
മണ്ടയിലുള്ള രാജേഷ് ജ്വല്ലറിക്ക് വേണ്ടിയാണ് വിനു സ്വർണ്ണപ്പണി ചെയ്യുന്നത്. ഗുണ്ടൽപേട്ട് പോലീസ് പ്രത്യേക സംഘം രൂപവൽക്കരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. MediaOne Kozhikode.